യാത്രക്കാർക്ക് ആശ്വാസം. കേരളത്തിലെ യാത്രക്കാരുടെ ഏറെ നാളായുള്ള ആവശ്യത്തിൽ തീരുമാനമെടുത്ത് റെയിൽവേ. സെപ്റ്റംബർ ഒന്ന് മുതൽ കൊല്ലം താമ്പരം എക്സ്പ്രസ് ട്രെയിനിന്റെ സമയക്രമം മാറുന്നു. യാത്രക്കാരുടെ ദീർഘകാല ആവശ്യമാണ് ഇതോടെ നടപ്പിലാകുന്നത്. ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് കൊല്ലത്ത് നിന്ന് പുറപ്പെട്ട് പുലർച്ചെ മൂന്നിരുപതിന് തമിഴ്നാട്ടിലെ താമ്പരത്തെത്തിയിരുന്ന ട്രെയിൻ ഇനി മുതൽ വൈകിട്ട് നാലിന് പുറപ്പെട്ട് പുലർച്ചെ ഏഴ് മുപ്പതിനാകും താമ്പരത്ത് എത്തുക. എം പിമാരായ കൊടിക്കുന്നിൽ സുരേഷ്, എൻ കെ പ്രേമചന്ദ്രൻ എന്നിവരും സമയമാറ്റം ആവശ്യപ്പെട്ട് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിന് നേരത്തെ കത്ത് നൽകിയിരുന്നു. കേരളത്തിൽ നിന്നുള്ള കൂടുതൽ യാത്രക്കാർക്ക് പ്രയോജനം ചെയ്യുന്നതാണ് പുതിയ സമയക്രമം. താമ്പരത്തേക്ക് മാറ്റിയതോടെ കോച്ചുകൾ കൂട്ടാനും കഴിയും. എങ്റൂമിലെ പ്ലാറ്റ്ഫോം പ്രശ്നങ്ങൾ കാരണം മുൻപ് കോച്ചുകൾ കൂട്ടാനാവാത്ത സ്ഥിതിയുണ്ടായിരുന്നു. ഈ പ്രശ്നങ്ങൾക്കാണ് വരുന്ന മാസത്തോടെ പരിഹാരമാകുന്നത്. പുതിയ സമയക്രമം ഇവയാണ്. കൊല്ലത്ത് നിന്ന് നാല് മണിക്ക് പുറപ്പെടും. കുണ്ടറ നാല് ആറ്, കൊട്ടാരക്കര നാല് പതിനഞ്ച്, ആവണീശ്വരം നാല് ഇരുപത്തിയെട്ട്, പുനലൂർ നാല് അൻപത്തിയഞ്ച്, തെന്മല അഞ്ച് നാൽപ്പത്തിമൂന്ന്, ആര്യങ്കാവ് ആറ് പതിമൂന്ന്, ചെങ്കോട്ട ഏഴ് പത്ത്, മധുര പത്ത് ഇരുപത്തിയഞ്ച്, ഡിണ്ടിഗൽ പതിനൊന്ന് ഇരുപത്തിയഞ്ച്, തിരുച്ചിറപ്പള്ളി ഒന്ന് നാൽപ്പത്തിയഞ്ച്, വില്ലുപുരം നാല് നാൽപ്പത്, താമ്പരം ഏഴ് മുപ്പത്. മാത്രമല്ല, ഓണം അവധിയോടനുബന്ധിച്ച് ബാംഗ്ലൂരുവിൽ നിന്നും ചെന്നൈയിൽ നിന്നും കണ്ണൂരിലേക്ക് Southern Railway സ്പെഷ്യൽ ട്രെയിൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഓണം അവധിയോടനുബന്ധിച്ച് നാട്ടിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന മലയാളികൾക്ക് പ്രയോജനപ്പെടുന്ന സർവീസാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ചെന്നൈയിൽ നിന്ന് കണ്ണൂരിലേക്കും കണ്ണൂരിൽ നിന്ന് ബാംഗ്ലൂരുവിലേക്കും തിരിച്ചും ഓരോ സർവീസുകളാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ടിക്കറ്റ് ബുക്കിംഗ് ഇന്ന് രാവിലെ എട്ട് മണിക്ക് ആരംഭിച്ചു. Chennai Central Kannur Express special train. M G R Chennai Central Kannur one way express special train നാളെ രാത്രി പതിനൊന്ന് അൻപത്തിയഞ്ചിന് ചെന്നൈയിൽ നിന്ന് പുറപ്പെട്ട് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് കണ്ണൂരിലെത്തിച്ചേരുക. കേരളത്തിൽ ഏഴ് സ്റ്റോപ്പുകളാണ് സ്പെഷ്യൽ ട്രെയിനിനുള്ളത്. വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മുപ്പത്തിരണ്ടിന് പാലക്കാടെത്തുന്ന ട്രെയിൻ ഷൊർണൂർ പത്ത് ഇരുപതിന്, തിരൂർ പതിനൊന്ന് എട്ടിന്, കോഴിക്കോട് പതിനൊന്ന് അൻപതിന്, വടകരയിൽ പന്ത്രണ്ട് മുപ്പത്തിമൂന്ന്, തലശ്ശേരി പന്ത്രണ്ട് അൻപത്തിമൂന്ന് സ്റ്റേഷനുകൾ പിന്നിട്ടാണ് രണ്ട് മണിക്ക് കണ്ണൂരിലെത്തുക. Kannur Bengaluru express special August ഇരുപത്തിയൊൻപത് വെള്ളിയാഴ്ചയാണ് സർവീസ് നടത്തുക. രാത്രി ഒൻപത് മുപ്പതിന് കണ്ണൂരിൽ നിന്ന് പുറപ്പെടുന്ന ട്രെയിൻ പിറ്റേന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് എസ് എം വി ടി ബാംഗ്ലൂരുവിൽ എത്തിച്ചേരും. ഒരു സർവീസ് മാത്രമാണ് നിലവിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കേരളത്തിൽ ഏഴ് സ്റ്റോപ്പുകൾ തന്നെയാണ് ബാംഗ്ലൂരു സർവീസിനുള്ളത്. രാത്രി ഒൻപത് മുപ്പതിന് കണ്ണൂരിൽ നിന്ന് പുറപ്പെടുന്ന ട്രെയിൻ ഒൻപത് അൻപത്തിമൂന്നിന് തലശ്ശേരി, പത്ത് ഇരുപതിന് വടകര, പതിനൊന്ന് പത്ത് കോഴിക്കോട്, പതിനൊന്ന് നാൽപ്പത്തിയെട്ട് തിരൂര്, പന്ത്രണ്ട് മുപ്പത്തിയഞ്ചിന് ഷൊർണൂർ, ഒന്ന് അൻപത് പാലക്കാട്, പൊതനൂർ രണ്ട് നാൽപ്പത്, തിരുപ്പൂർ മൂന്ന് പതിനെട്ട്, ഈറോഡ് നാല് പത്ത്, സേലം അഞ്ച് മുപ്പത്, ബംഗാർപേട്ട് എട്ട് അൻപത്, കൃഷ്ണരാജപുരം ഒൻപത് അൻപത് സ്റ്റേഷനുകൾ പിന്നിട്ട് പതിനൊന്ന് മണിയോടെ എസ് എം വി ടി ബാംഗ്ലൂരുവിലെത്തും. ബാംഗ്ലൂരു കണ്ണൂർ എക്സ്പ്രസ് സ്പെഷ്യൽ മടക്കയാത്ര S M V T Bengaluru Kannur Express special August മുപ്പത് ശനിയാഴ്ച വൈകിട്ട് ഏഴ് മണിക്കാണ് ബാംഗ്ലൂരുവിൽ നിന്ന് പുറപ്പെടുക. പിറ്റേന്ന് രാവിലെ ഏഴേ കാലിന് കണ്ണൂരിലെത്തുകയും ചെയ്യും. പുലർച്ചെ രണ്ട് ഇരുപത്തിരണ്ടിന് പാലക്കാട്ടെത്തുന്ന ട്രെയിൻ ഷൊർണൂർ, തിരൂർ, കോഴിക്കോട്, വടകര, തലശ്ശേരി സ്റ്റേഷനുകൾ പിന്നിട്ടാണ് ഏഴ് പതിനഞ്ചിന് കണ്ണൂരിലെത്തുക. News desk, Keralakaumudi.